നിങ്ങളൊരു ചെമ്മീൻ ലവേഴ്സാണോ? എങ്കിൽ തീർച്ചയായിട്ടും ഇത് മസ്റ്റ് മസ്റ്റ് ട്രൈ ആയിട്ട് ചെയ്ത് നോക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ് കേട്ടോ എന്ന് ഞാൻ പറഞ്ഞു തരുന്നത്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടി. ചോറിൻ്റെ കൂടെയൊക്കെ നല്ല സൂപ്പർ കോമ്പിനേഷനാണ്. ചോറ് അതുപോലെ തന്നെ അപ്പം ഇടിയപ്പത്തിൻ്റെ കൂടെയൊക്കെ നല്ല സൈഡ് കോമ്പോ വരുന്നൊരു അടിപൊളിയൊരു ഫ്രൈൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടുള്ള പ്രോൺസ് ഞാൻ ഒന്ന് ക്ലീൻ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്കൊരു മസാല ഒന്ന് പ്രിപ്പയർ ചെയ്തിട്ടെടുക്കണം. അതിനുവേണ്ടി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു എട്ട് പത്തോളം ചെറുള്ളി എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു പത്ത് പന്ത്രണ്ട് അല്ലി വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചി, ഒരു രണ്ടോ മൂന്നോ പച്ചമുളക്, അതുപോലെ തന്നെ ഒരു നാലോ അഞ്ചോ ഉണക്കമുളക്, വറ്റൽമുളക് എടുക്കുന്നുണ്ട്. അപ്പം എരിവില്ലാത്ത വറ്റൽമുളക് വേണം എടുക്കാനായിട്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ അതാ ഒരു ടീസ്പൂണോളം പെരുംജീരകം കൂടെ ചേർത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്തൊന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മൾ ആ ഒരു മസാല ഇപ്പോൾ എടുക്കണ്ട, പറഞ്ഞുതരാം എപ്പോൾ എടുക്കണമെന്നും. പിന്നെ നമുക്കിത് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള ഒരു പ്രോൺസിലോട്ട് ആവശ്യത്തിന് ഉപ്പും ഞാൻ ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ഒരു ടീസ്പൂണോളം പെരുംജീരകത്തിൻ്റെ പൊടിയും ഒരു ഒന്നര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടെ ചേർത്ത് കൊടുക്കാം. അധികം എരിവില്ലാത്ത മുളക് പൊടിയും മുളകൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിന് നല്ലൊരു കളറൊക്കെ കിട്ടും കേട്ടോ. അപ്പം അതിനനുസരിച്ചിട്ട് ചേർത്തെടുക്കാം. ഒരു മസാലയൊക്കെ പുരട്ടി നമുക്കൊരു അരമണിക്കൂറൊന്ന് മാറ്റി വയ്ക്കാൻ പറ്റുവാണെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ലെന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്താലും മതി. അപ്പം ഞാനതൊരു പാനിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് നമുക്ക് ഈ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള പ്രോൺസ് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ആ ഒരു പ്രോൺസ് മാരിനേറ്റ് ചെയ്ത ആ ഒരു മസാല കുറച്ചൊക്കെ കാണുമല്ലോ ആ പാത്രത്തിൽ, അതിലേക്ക് ഒരു കൈപ്പിടി തേങ്ങ ഇട്ടിട്ടൊന്ന് ആ ഒരു മസാലയിലൊന്ന് മിക്സ് ചെയ്തിട്ടൊന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇതിനിടയ്ക്ക് നമുക്ക് പ്രോൺസ് ഒന്ന് ഇളക്കി കൊടുക്കണേ. അപ്പോൾ ഈ പ്രോൺസ് നമ്മൾ അടച്ച് വെച്ച് വേവിക്കുന്ന സമയത്ത് അതിൽ നിന്നുള്ള വെള്ളം ഇറങ്ങിയിട്ട് ആ ഒരു വെള്ളത്തിൽ പ്രോൺസ് പെട്ടെന്ന് കുക്കായി കിട്ടും. നമുക്ക് ആദ്യം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഈ അടച്ച് വെച്ച് വേവിച്ച സമയത്ത് പ്രോൺസിൽ നിന്ന് നല്ലോണം വെള്ളം വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു വെള്ളമൊക്കെ ഒന്ന് വന്ന് ആ ഒരു വെള്ളമൊക്കെ ഒന്ന് വറ്റി വരണം. അതാണ് ആ ഒരു പ്രോൺസിൻ്റെ ഒരു വെന്ത് വരണതിൻ്റെ ഒരു പാകം എന്ന് പറയുന്നത്. അപ്പോൾ ആ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് വറ്റി വരട്ടെ. അപ്പോൾ ആ വെള്ളമൊക്കെ വറ്റിയിട്ട് എണ്ണ ഒന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മൾ ഒഴിച്ച ഒരു എണ്ണ ഉണ്ടല്ലോ, അത് തെളിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഈ ഒരു ടൈമിൽ നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ആ ഒരു നമ്മൾ ചേർത്തിട്ടുള്ള ഒരു മസാലയൊക്കെ ഉണ്ടല്ലോ ഒന്ന് ഫ്രൈ ആയിട്ട് വരണം. അതുവരെ നമുക്ക് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കാം. അപ്പോൾ അത് ആ മസാലയൊക്കെ നന്നായിട്ടൊന്ന് അതിൻ്റെ മുകളിലോട്ടൊക്കെ പിടിച്ചിട്ടൊന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഓവർ മസാല ചേർക്കാനും പാടില്ല കേട്ടോ ഈ ഒരു റെസിപ്പിക്ക്. നമ്മൾ ഇനി നമുക്കിനി കുറേ കൂട്ടുകൾ ചേർക്കാനുള്ളതാണ്. ഇനി നമുക്ക് ആ ഒരു പാനിലോട്ട് തന്നെ എണ്ണ ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ എണ്ണ ഒഴിച്ചിട്ട് ആ ചതച്ച് വെച്ചിട്ടുള്ള കൂട്ടും ആ ഒരു നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് മാറ്റി വെച്ചില്ല ആ ഒരു തേങ്ങ അതൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് വേണമെങ്കിൽ ഒരു നുള്ളി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം, ആ ഒരു ചെറിയൊരു മസാലയ്ക്ക് വേണ്ടിയിട്ട് മാത്രം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴച്ചെടുക്കണം കേട്ടോ. അതായത് ഈ ഒരു തേങ്ങയൊക്കെ നന്നായിട്ടൊന്ന് മൊരിഞ്ഞൊന്ന് വരണം. അതുവരെ നമുക്കൊന്ന് വറുത്ത് കൊടുക്കാം. അപ്പോൾ അത് ആ ഒരു തേങ്ങാ കൂട്ടൊക്കെ ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ടേ. ഇനി നമുക്കത് ആ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു പ്രോൺസും കൂടെ ഇതിലേക്ക് ചേർത്തിട്ട് എല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചിട്ടെടുക്കണം. അപ്പോൾ നന്നായിട്ട് ആ ഒരു മസാലയൊക്കെ ആ ഒരു അതിൻ്റെ മുകളിലോട്ടൊന്ന് കോട്ട് ചെയ്ത് വരത്തക്ക രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കാം.
അപ്പോൾ തന്നെ നല്ല സ്മെല്ലുണ്ട് കേട്ടോ, കഴിക്കാൻ വേണ്ടി തന്നെ തോന്നുന്നത്, കൊതി തോന്നുന്ന ഒരു സ്മെല്ലുണ്ട്, നല്ല മണമുണ്ട്. അവർ തേങ്ങയിലൊക്കെ കിടന്നിങ്ങനെ വഴറ്റിയെടുക്കുന്നുണ്ട്. അവർ മസാലയും അവർ തേങ്ങയൊക്കെ ചേർക്കുന്നുണ്ട്, അതിന് പ്രത്യേക ഒരു മണം വരുന്നുണ്ട്. അപ്പോൾ നമുക്കിനി നന്നായിട്ടിത് ഒന്ന് എല്ലാം ഒന്ന് യോജിച്ച് വന്നതിന് ശേഷം നമുക്കിത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. അപ്പോൾ ചോറിൻ്റെ കൂടെ ആയിരുന്നാലും വെറുതെ പുട്ടിന് വേറെ കറിയൊന്നും ഇല്ലെങ്കിൽ പോലും ഈ ഒരു ഐറ്റം മതി, നല്ല ടേസ്റ്റ് ആയിരിക്കും, നല്ല കോമ്പിനേഷനാണേ. അപ്പോൾ എന്തായിരുന്നാലും ചെമ്മീൻ ലവേഴ്സ് ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എന്നിട്ട് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയും റെസിപ്പിയും അത് കഴിച്ചിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ തന്നെ താഴെ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.